നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരരായി മാറിയവരാണ് കൃഷ്ണകുമാറും കുടുംബവും. ഭാര്യ സിന്ധു കൃഷ്ണയും 4 മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടൻ എന്നതിനൊപ്പം രാഷ്ട്രീയക്കാരൻ കൂടിയാണ് krishnakumar. മലയാള സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലുമൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു താരം. കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും നടൻ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മക്കളുടെ പേരിലാണ് krishnakumar വാർത്തകളിൽ നിറയാറുള്ളത്. അതേസമയം കഴിഞ്ഞ വർഷം വരെയുള്ള ഓണം അതിഗംഭീരമായിട്ട് തന്നെയാണ് കൃഷ്ണകുമാറും കുടുംബവും ആഘോഷിച്ചത്. ഓണസദ്യയെ തുടങ്ങി ഓണം മുതൽ അവസാനം വരെയുള്ള എല്ലാ ഫോട്ടോസും, ഓണസദ്യ, ഓണ അത്തപ്പൂക്കളം, പിന്നെ ഓണക്കോടി, അങ്ങനെ പല ഫോട്ടോസും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ എല്ലാവരും കൃഷ്ണകുമാറും കുടുംബവും പങ്കുവയ്ക്കുന്ന ഓണത്തിന്റെ ഫോട്ടോസ് കാണാനായിട്ട് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം വരെ അത് മുടങ്ങിയിരുന്നില്ല. പക്ഷെ ഇത്തവണ ഓണം സ്പെഷ്യൽ ഫോട്ടോ മാത്രമല്ല, തിരുവോണം പോലും ആഘോഷിക്കാൻ കൃഷ്ണകുമാറും കുടുംബത്തിനും സാധിച്ചില്ല. സാധാരണ ഒരു ദിവസം പോലെയാണ് കടന്നുപോയത്. അപ്രതീക്ഷിതമായി ചില സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാണ് തിരുവോണം ആഘോഷിക്കാൻ കഴിയാതെ പോയത് എന്ന് പുതിയ വ്ലോഗിൽ സംസാരിക്കവേ വെളിപ്പെടുത്തിയിരിക്കുകയാണ് sindhu krishna. നിയമസഭയിൽ നടന്ന ഓണസദ്യയിൽ പങ്കെടുക്കാൻ സിന്ധുവിനും മകൾ ahana കൃഷ്ണയ്ക്കും ക്ഷണം ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചെത്തി ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ലെന്ന് sindhu krishna പറഞ്ഞു. നിയമസഭയ്ക്കുള്ളിൽ കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ചീഫ് മിനിസ്റ്ററിന്റെ ക്ഷണം സ്വീകരിച്ചു വരാൻ കഴിഞ്ഞു. ധാരാളം കറികളുള്ള ഗംഭീര സദ്യയായിരുന്നു. സിനിമാ മേഖലയിൽ നിന്നും ഒരുപാട് പേർ ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് സിന്ധുവിന്റെ വ്ലോഗ് ആരംഭിച്ചത്. പിന്നീട് തിരുവോണം പ്ലാൻ ചെയ്തതുപോലെ ഗംഭീരമാക്കാനായി ഷോപ്പിംഗ് നടത്തിയതിന്റെ വിശേഷങ്ങളും സിന്ധു പങ്കുവച്ചു. തിരുവോണത്തിന് തലേ ദിവസം മുതൽ ചുമ, ജലദോഷം എന്നിവയുടെ ലക്ഷണങ്ങൾ കൊണ്ട് ദിയയുടെ കുഞ്ഞ് ഓമി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. കൂടാതെ സിന്ധുവിന്റെ പിതാവും ശാരീരിക അവശതകൾ മൂലം മറ്റൊരു ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഉത്രാടമായിട്ട് വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് വിഷമത്തിൽ ഇരിക്കുകയാണെന്ന് സിന്ധുവിനോട് അമ്മ പരാതി പറയുകയും ചെയ്തു. അച്ഛൻ 4 ദിവസമായി അഡ്മിറ്റാണ്. 2 ദിവസം കൂടി മോണിറ്ററിംഗ് ഉണ്ട്. തിരുവോണത്തിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാനാണ് പ്ലാനെന്നും സിന്ധു പറഞ്ഞിരുന്നു. അച്ഛനും കൃഷ്ണകുമാറിനുമുള്ള കസവുമുണ്ടും ഷർട്ടുമെല്ലാം സിന്ധു ഉത്രാടത്തിന് തന്നെ വാങ്ങിയിരുന്നു. കൂടാതെ പതിവ് പോലെ മനോഹരമായ പൂക്കളം തീർക്കാൻ ഒരുപാട് പൂക്കളും തലയിൽ ചൂടാനായി നിറയെ മുല്ലപ്പൂവും വാങ്ങിയിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ നടന്നത്. ഓസിയും കുഞ്ഞും അച്ഛനുമെല്ലാം ആശുപത്രിയിലായതുകൊണ്ട് ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി. അത്തപ്പൂവിടാനുള്ള മൂഡ് പോലും ഇല്ല. ഇത്തവണ ഞങ്ങളുടേത് വളരെ വ്യത്യസ്തമായ തിരുവോണമായിരുന്നു. വീട് പണിത ശേഷം ആദ്യമായാണ് ഒരു തരത്തിലുള്ള ആഘോഷവും ഓണമായിട്ട് വീട്ടിൽ ഇല്ലാതെ പോയത്. ഡാഡി ആശുപത്രിയിലാണ്. വേറെയും 2-3 റീസണുകളുണ്ട്. ആഘോഷമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഓണം വ്ലോഗുമില്ല. പൊതുവെ എല്ലാവരും പറയും ഓണമായാൽ ഞങ്ങളുടെ വീട്ടിലുള്ളവരുടെ ഓണം വ്ലോഗ് തട്ടി നടക്കാൻ വയ്യെന്ന്. പൂവ് വാങ്ങി, പക്ഷെ ഒരു മൂഡില്ലാത്തത് കൊണ്ട് ഇട്ടില്ല.
എല്ലാവരെയും കൊണ്ട് പുറത്ത് ഊണ് കഴിക്കാൻ പോകണമെന്ന് കരുതി. പക്ഷേ ആ പ്ലാനും പിന്നീട് മാറ്റി. വയ്യാതിരിക്കുന്ന എല്ലാവരും ഹെൽത്തിയായ ശേഷം അടുത്ത ആഴ്ച ഓണം ഉഷാറായി ആഘോഷിക്കണമെന്ന് കരുതുന്നു. ചെറിയ രീതിയിൽ പൂവിട്ടു. ആരും ഒരു ഫോട്ടോ പോലും അതിനു മുന്നിൽ നിന്ന് എടുത്തില്ല. ഒത്തിരി ഓർമ്മകളുണ്ട്. നോർമൽ ഓണം പ്രതീക്ഷിച്ചാണ് പൂവ് വാങ്ങാൻ പോയത്. ലൈഫ് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, ഇത് വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ലല്ലോ. ദൈവത്തിനും പ്ലാനുകളുണ്ടാകും. സംഭവിക്കുന്നതെല്ലാം നല്ലതിന്. അങ്ങനെ ഓണം കടന്നുപോയി. ഓണം ഫോട്ടോഷൂട്ട് നടത്തിയില്ല. ഒരു മാസമായി എല്ലാവരും തിരക്കിലായിരുന്നു. ഒരു നോർമൽ ഫോട്ടോ തിരുവോണത്തിന് എടുക്കാമെന്ന് കരുതിയതാണ്. ഓണസദ്യയും കഴിച്ചില്ല. എല്ലാം സ്മൂത്തായി പോകുന്നതിന് ഇടയിൽ പെട്ടെന്ന് ജീവിതം ഇടിച്ചു നിൽക്കും. അതോടെ എല്ലാം കുളമാകും. മുല്ലപ്പൂവ് വാങ്ങിയെങ്കിലും ആരും വെച്ചില്ല. കുഞ്ഞ് സുഖം പ്രാപിച്ചു വരികയാണെന്നും സിന്ധു പറഞ്ഞു. അതേസമയം diyakrishnaയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേരളത്തിൽ ഏറെ ചർച്ചയായി മാറിയിരുന്നു. ദിയ ഗർഭിണിയായിരുന്ന സമയത്ത് സ്ഥാപനം വിശ്വസിച്ചേൽപ്പിച്ച 3 ജീവനക്കാരികൾ തന്നെയാണ് വമ്പൻ തട്ടിപ്പ് നടത്തിയത്. 69 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് ദിയ ആരോപിക്കുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത് 40 ലക്ഷത്തിലേറെ രൂപയുടെ തട്ടിപ്പാണ്. ദിയയുടെ സ്ഥാപനത്തിന്റെ QR കോഡിന് പകരം തങ്ങളുടെ QR code ഉപയോഗിച്ചാണ് ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയത്. ഈ പണം 3 പേരും ചേർന്ന് പങ്കിട്ടെടുക്കുകയും ആഡംബര ജീവിതത്തിനായി ചിലവഴിക്കുകയും ചെയ്തിരുന്നു. സ്വർണം ഉൾപ്പെടെ വാങ്ങിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ദിയ ഗർഭിണിയായിരുന്ന സമയത്താണ് ഈ തട്ടിപ്പ് നടന്നത്. തട്ടിപ്പിന്റെ പേരിൽ വലിയ മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നതായും ദിയ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വലിയ പിന്തുണ ദിയയ്ക്ക് ലഭിച്ചിരുന്നു. ജീവനക്കാരികൾ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തുകയാണ് ദിയ. താൻ മനസ്സുകൊണ്ട് അവരോട് ക്ഷമിച്ചതായി ദിയ പറഞ്ഞു. ദിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ മനസ്സുകൊണ്ട് അവരോട് ക്ഷമിച്ചു കഴിഞ്ഞു. കാരണം അവരുടെ ബുദ്ധിയിൽ അത്രേ ഉദിച്ചുള്ളൂ. അവരെക്കുറിച്ച് ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. ഒരു സിനിമയിൽ ലാൽ പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ ഐഡിയ, നമുക്ക് ഇത്ര ബുദ്ധിയേ ഉള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ അവർക്കും അത്ര ബുദ്ധിയേ ഉള്ളൂ. ആ കുട്ടികൾക്ക് ആരോ പറഞ്ഞു കൊടുത്ത ഐഡിയയാണ്, അല്ലാതെ സ്വയം അവരുടെ മനസ്സിൽ ഇത്ര വലിയ ഐഡിയ വരില്ല. പീഡിപ്പിച്ചു, തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെയാണ് ആരോപിച്ചത്. ആദ്യം നമ്മുടെ മുന്നിൽ കൈകൂപ്പി നിന്നവരാണ് പിന്നീട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. ആരോ പറഞ്ഞു കൊടുത്ത ഐഡിയയാണ്. ആ ഐഡിയയിൽ അവർ വീണിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിയെ ദൈവം അവർക്ക് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തെറ്റു പറയാൻ കഴിയില്ല. അവർക്ക് അതിനുള്ള വിദ്യാഭ്യാസവും അറിവുമേ ഉണ്ടാകുള്ളൂ. അത്രേ അവരെ കൊണ്ട് പറ്റൂ. ഞാൻ പ്രകടിപ്പിച്ചത് ആദ്യത്തെ ഒരു ദേഷ്യമാണ്. പിന്നീട് ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, ഇത്രയും പണം അവർ മോഷ്ടിച്ചു. എനിക്കുള്ള ക്രെഡിബിലിറ്റിയുടെ പേരിലാണ് കസ്റ്റമേഴ്സ് ആ പൈസ മുഴുവൻ കൊടുത്തത്. ആ ക്രെഡിബിലിറ്റി അവർക്ക് കക്കാൻ പറ്റത്തില്ല. എൻ്റെ ഐഡന്റിറ്റിയും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും അവർക്ക് കക്കാൻ പറ്റത്തില്ല. ഞാൻ OBOC എന്ന ബ്രാൻഡ് സൃഷ്ടിച്ചെടുത്തു. അങ്ങനെ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അതെൻ്റെ കയ്യിലുള്ള സാധനമാണ്. പൈസ നഷ്ടപ്പെട്ട് ഞാൻ പൊട്ടിയായി. പക്ഷേ ഈ നഷ്ടപ്പെട്ട പൈസ എനിക്ക് തിരിച്ചു പിടിക്കാൻ ഈ ക്രെഡിബിലിറ്റിയും മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും എല്ലാം മതി. എൻ്റെ അച്ഛൻ പീഡിപ്പിച്ചു എന്ന് വരെ ഇവർ കഥയുണ്ടാക്കി. അച്ഛന് 4 പെൺമക്കളാണ്, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരാളെ പറ്റി പറയേണ്ട സംഭവമാണല്ലോ ഇത്. അച്ഛൻ്റെ മക്കളാകാൻ പോലുമുള്ള പ്രായം അവർക്കില്ല. ഇഷാനിയേക്കാൾ ഇളയതാണ് ഒരു പെൺകുട്ടി, ഹൻസികയേക്കാൾ 1-2 വയസ്സ് മൂത്തത്. എങ്ങനെ അവരുടെ വായിൽ നിന്ന് അത് വന്നു എന്ന് ഇപ്പോഴും അറിയില്ല. എല്ലാവരും കട്ട പൈസ കൊണ്ട് അവരുടെ കുടുംബത്തെ തീറ്റിപ്പോറ്റി. ഒരാൾ പുതിയ വീട് വെക്കുന്നു, ഒരാൾ കാറ് വാങ്ങിക്കുന്നു. 3 പേരിൽ ഒരാളുടെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്. പുള്ളിയുടെ 8 വിരലിലും ഇപ്പോൾ സ്വർണ്ണ മോതിരമാണ്, കഴുത്തിൽ കട്ടിയുള്ള സ്വർണ്ണമാലയും. എൻ്റെ അച്ഛന് പോലും ഇത്രയും സ്വർണ്ണം മേടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛന് 8 വിരലിലും മോതിരമില്ല. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ അച്ഛന് വാങ്ങിച്ചു ഇട്ടുകൊടുത്തേനെ. ഇതൊക്കെ കേട്ടാൽ ആർക്കാണ് പൊളിയാത്തത്? ഇവര് 3 പേരും പറഞ്ഞു ഞങ്ങൾ അവരോട് മോശമായി പെരുമാറിയെന്ന്. അവരത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എന്തായാലും അങ്ങനെ പറഞ്ഞു. അവരെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ 2 അടി വെച്ച് കൊടുത്തിട്ട് അവർ പറഞ്ഞിരുന്നുവെങ്കിലും എനിക്കൊരു സമാധാനമെങ്കിലും ഉണ്ടായേനെ എന്നും ദിയ കൂട്ടിച്ചേർത്തു.